ഇത് അതിന്റെ ചോട്ടിന്ന് മാറിക്കട്ടോ. എല്ലാരും ഒന്ന് മാറി, എല്ലാരും ഒന്ന് മാറി, എല്ലാരും മാറി. ആയില്ലേട്ടോ, ആയില്ലേട്ടോ, നോക്കിയിട്ട് നോക്കിയിട്ട്. ആ, ഇനി എല്ലാ ഭാഗവും ഒരേപോലെ, എല്ലാ ഭാഗവും ഒരുപോലെ. ആയില്ല, ആയില്ല, വലിക്കല്ലേ, വലിക്കല്ലേ. മനസ്സാറെ കൊടുക്കല്ലേ, കൊടുക്കല്ലേ.
അവിടെ പോകട്ടെ.
അല്ല, ആ ഭാഗം, ആ ഭാഗം, ശ്യാമിന്റെ ഭാഗം, ശ്യാമിന്റെ ഭാഗം.
നോക്കി വലി, നോക്കി വലി, നോക്കി വലി.
ആ, ശ്യാമിന്റെ ഭാഗം പോട്ടെ. ആ, ഓക്കെ, ശ്യാമിന്റെ ഭാഗം വലി. ഏത് ഭാഗത്തേക്കാ സാറേ? ഈ ഭാഗത്തേക്കല്ലേ?
ഇങ്ങോട്ട്, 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 ഇങ്ങോട്ട് എടുക്കല്ലേ?
ആ, പൊക്കി, പൊക്കി. സുനീഷേ, സുനീഷേ, അവിടുന്ന് മാറി.
മരം മുറിക്കുന്നതിനിടെ കിണറിൽ വീണ് പരിക്കേറ്റ യുവാവിനെ മലപ്പുറം അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. മലപ്പുറം മൊറയൂർ പോത്തുവെട്ടിപ്പാറയിൽ ബഷീർ കൊട്ടുകരയുടെ പുരയിടത്തിലെ കിണറിനോട് ചേർന്ന് നിൽക്കുന്ന പ്ലാവ് മുറിക്കുന്നതിനിടെയാണ് ഒഴുകൂർ വാറച്ചാൽ വീട്ടിൽ അബ്ദുൽ നാസർ എന്ന മുജീബ് അപകടത്തിൽപ്പെട്ടത്. മരം മുറിച്ചു തള്ളുന്നതിനിടെ കിണറിൽ വീഴുകയായിരുന്നു. 35 അടി ആഴവും വെള്ളമില്ലാത്തതും അടിഭാഗം പാറയുള്ളതുമായ കിണറിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മരമുറി യന്ത്രം സഹിതമാണ് വീണത്. വീഴ്ചയിൽ ഒരു കാലിനു ഗുരുതരമായി പരിക്കേറ്റു. മലപ്പുറം അഗ്നിരക്ഷാസേനയിലെ fire and rescue officer K Sudheesh കിണറിലിറങ്ങി നെറ്റിൽ ആളെ കയറ്റി പുറത്തെത്തിച്ച് സേനയുടെ ആംബുലൻസിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. സീനിയർ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ എം പ്രദീപ് കുമാർ, കെ മുഹമ്മദ് കുട്ടി എന്നിവരുടെ നേതൃത്വത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ മനോജ് മുണ്ടേക്കാടൻ, അനൂപ് ശ്രീധരൻ, കെ അബ്ദുൽ ജബ്ബാർ, അക്ഷയ് രാജീവ്, ശ്യാം സതീഷ്, ഹോംഗാർഡുമാരായ വി ബൈജു, സി രാജേഷ് എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. News 10 Malappuram.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.